ഹായ് കൂട്ടുകാരെ, ഇന്ന് 2014 to 2024 PYQ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ചോദ്യം 1: കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? പെരിയാർ. ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം? വരയാട്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. ഇത് ആരുടെ വാക്യമാണ്? സഹോദരൻ അയ്യപ്പൻ. കേരളത്തിലെ ആദ്യ പത്രം? രാജ്യസമാചാരം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എന്ന്? 1920. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ഗോഡ്വിൻ ഓസ്റ്റിൻ. ഹിരാക്കുഡ് നദീതട പദ്ധതി ഏത് നദിയിലാണ്? മഹാനദി. ലക്ഷദ്വീപിൻ്റെ ആസ്ഥാനം? കവരത്തി. ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? Soviet Union. Babur Panipat യുദ്ധം ജയിച്ച വർഷം? 1526. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആര്? സമുദ്രഗുപ്തൻ. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന പുസ്തകം ആരെക്കുറിച്ചുള്ളതാണ്? ബാലഗംഗാധര തിലകൻ. വന്ദേമാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത് ഏത് കൃതിയിൽ നിന്നാണ്? ആനന്ദമഠം. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണ്. ഇത് ആരുടെ വാക്കുകളാണ്? വീരേശലിംഗം. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. വരിക വരിക സഹചരേ വലിയ സഹന സമരമായി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന ഈ വരികൾ ആരുടെ രചനയാണ്? അംശി നാരായണപിള്ള. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്ത്? മൗലിക അവകാശങ്ങൾ. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം? മുംബൈ. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ എത്ര മണിക്കൂർ എടുത്താണ് കോടതിയിൽ ഹാജരാക്കേണ്ടത്? അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ഒരാളെ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? 24 മണിക്കൂർ. പാർലമെൻറ്റ് വനസംരക്ഷണ നിയമം പാസാക്കിയ വർഷം 1980. ലോക വനിതാ ദിനം മാർച്ച് 8. ലോക വനിതാ ദിനം മാർച്ച് 8. റിസർവ് ബാങ്ക് പുറത്തിറക്കിയ 500 രൂപ നോട്ടിൽ കാണുന്ന ചിത്രം ചെങ്കോട്ട. 2020-ലെ ഒളിമ്പിക്സ് വേദി ടോക്കിയോ. 2017-ൽ പത്മവിഭൂഷൺ അവാർഡ് ലഭിച്ച കേരളീയൻ KJ Yesudas. സാക്ഷി മാലിക്കിന് പത്മശ്രീ അവാർഡ് നേടിക്കൊടുത്തത് ഏതിനത്തിനാണ്? ഗുസ്തി. ഇന്ത്യൻ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം രചിച്ചത് ആര്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഭക്രാ നംഗൽ. 1896 ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആര്? ഡോക്ടർ പൽപ്പു. കേരളത്തിൽ ആനകൾക്കായുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പത്തനംതിട്ട. ആദ്യമായി മംഗോളിയ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം 1789. ഏതു രാജ്യത്തിൻ്റെ പതാകയിലാണ് 50 നക്ഷത്രങ്ങൾ ഉള്ളത്? US. കേരളത്തിൽ തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി EMS Namboodiripad. ലോകസഭയിലെ സീറോ പവറിൻ്റെ ദൈർഘ്യം PSC ഉത്തരസൂചിക പ്രകാരം അരമണിക്കൂർ എന്നാണ്. SCERT ഉത്തരം 15 മിനിറ്റ്. ബേക്കൽ കോട്ട ഏത് ജില്ലയിലാണ്? ബേക്കൽ കോട്ട ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. ഫാസിസത്തിൻ്റെ വക്താവ് ആര്? മുസോളിനി.
കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് സംഭവത്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ക്ഷേത്രപ്രവേശന വിളംബരം. ISRO സ്ഥാപിതമായ വർഷം 1969. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? വിക്രം സാരാഭായ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് വിക്രം സാരാഭായ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ സാക്ഷരത കൈവരിച്ച ജില്ല മലപ്പുറം. Thank you.